ഇതാ
ഇത് വേണ്ട.
വാതിൽക്കൽ പുതുതായെത്തും കിളി ചൊല്ലി അറിയാ നാട്ടിൽ പൊഴിയും മഞ്ഞിൽ തിരയൂ നീ.
അടുത്ത
ഇത് എനക്ക് ഇതൊന്നും സെറ്റാവുന്നില്ല, എനിക്ക് വേറെ ഏതെങ്കിലും കാണി.
ട്രാക്ക് മൊത്തം ഞാൻ വലിച്ചിട്ടിട്ടുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ മറ്റേ മോഡസ്റ്റ് വെയർ ഉണ്ട്, അതൊന്ന് നോക്ക്. നിന്നങ്ങനെ വന്നൊരു കസ്റ്റമറെ ഞാൻ മോഡസ്റ്റ് വെയറിലേക്ക് പറഞ്ഞു വെച്ചിട്ട് എത്ര സാധനം അങ്ങനെ വലിച്ചിട്ട് ട്രാക്ക് കാലിയായി കഴിഞ്ഞ്. ഞാൻ അങ്ങോട്ട് നോക്കിയട്ടെ.
അവിടെ നോക്കിക്കോ, പക്ഷെ എനക്കതൊന്നും സെറ്റായിട്ടില്ല.
അപ്പറ
അള്ളാൻ്റെ മോനെ, ആ പിന്നെയും വരുന്നുണ്ടല്ലോ. ആ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല?
ഇല്ല.
ആ ഏതാ നോക്കുന്നത്? ചുരിദാർ തന്നെയാ. ഇനി നോക്കുന്നത് ഇതാ.
ആ
ഇത് നിങ്ങൾ നോക്കിയതല്ലേ? എന്നാ ഇനി നോക്കണ?
ഇല്ല, നോക്കിയിട്ടില്ല.
നോക്കിയിട്ടില്ല. എന്നാൽ ഇതെല്ലാം പറയുന്നു കുറച്ചു. നിങ്ങളിത് നോക്കിയതാ? ഞാൻ മൂന്നാലേട്ടം കാണിച്ചാ നിങ്ങൾക്ക്.
ഞാനെപ്പാ നോക്കീനി?
നോക്കിയിട്ടില്ലേ?
ഞാൻ നോക്കിയിട്ടൊന്നുമില്ല.
ഞാനാ പൊട്ടൻ, വേറെ പൊട്ടൻ, ഒന്നും മനസ്സിലാകുന്നില്ല മോനെ. ഡിസൈൻസ് ഉണ്ട്, ഞാൻ എടുത്തുതരാം കേട്ടോ. നിങ്ങൾ ഇതെല്ലാം നോക്കിക്കോളെ. ഇതാ നല്ല
നല്ല തോന്നി.
നോക്കിയല്ലേ? ഇത് നല്ലുണ്ട്.
ഷമീറ ഷട്ടിലാത്തു മോനെ, ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്.
ഇയാൾക്കെന്ത് പറ്റീനി? വാ ഓടിക്കോ.
മായും രുചികൾ ശീലം പല
എല്ലാം രണ്ടായിട്ടാ കാണുന്നു.
തരിനീലു.